ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ തമ്മിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ എന്താ സംഭവം എന്ന്. അപ്പോൾ ആ ഒരു സംഭവം തന്നെ കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഞങ്ങൾ പാലക്കാട് നാട്ടിലെ ഫേമസ് ആയ ഒരു അടിപൊളി മിച്ചർ കേട്ടോ, അയ്യര് മിച്ചർ എന്ന് പറയും. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഒരു ഗ്ലാസ് കടലപ്പൊടി, കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കറിവേപ്പില, വറ്റൽമുളക്, വെളുത്തുള്ളി ഇതുപോലെയാണ് കേട്ടോ എടുക്കേണ്ടത്, തോലൊന്നും കളയാതെ. പിന്നെ കുറച്ച് പൊട്ടുകടല, അതുപോലെ തന്നെ നിലക്കടല, പിന്നെ ലേശം പൊരി. പിന്നെ ഇതിൽ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ മാവ് കുഴക്കുമ്പോൾ അങ്ങോട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളെ ഇത് മിച്ചറിൻ്റെ ആ രൂപമുണ്ടല്ലോ, അതിന് വേണ്ടിയുള്ള മാവൊന്ന് സെറ്റാക്കാം കേട്ടോ. രൂപം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലേ, വട്ടത്തിൽ വട്ടത്തിൽ നമ്മൾ ചുറ്റിയെടുക്കില്ല ആ സംഭവം കേട്ടോ. അത് എന്നിട്ട് പൊടിച്ചെടുക്കുക ചെയ്യൽ. അപ്പോൾ അതാ എന്തായാലും നമ്മൾ മിക്സിയിൽ ഒരു വെറൈറ്റി സംഭവം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളെ പൊട്ട് കടലുണ്ടല്ലോ അതാണ് കേട്ടോ. അതാണ് നമ്മൾ അയ്യർ മിച്ചർക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിക്കുക. ഏത് മിച്ചറിലും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ ഈ സംഭവം. ഇത് സംഭവം ആരും പറഞ്ഞ് തരില്ല കേട്ടോ. പിന്നെ സീക്രട്ട് കാര്യങ്ങളൊന്നും നമ്മൾ ഈ മിച്ചർ ഉണ്ടാക്കണ ആരെങ്കിലും ഒന്നും പറഞ്ഞു തരില്ല. എന്തെങ്കിലും ഒരു സംഭവം കമ്മിയാക്കിയിട്ട് എല്ലാവരും പറഞ്ഞു തരുള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ അങ്ങനെ ആരെയും പറ്റിക്കില്ല. അപ്പോൾ നമ്മളെ മനസ്സിൽ അറിയണ സംഭവമാട്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മിച്ചർ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും മൈദപ്പൊടി കൂട്ടരുത് കേട്ടോ. മൈദപ്പൊടി മിച്ചറിൽ കൂട്ടൂല, അത് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു തരികയാണ്. ചിലവരൊക്കെ മിച്ചറിൽ മൈദപ്പൊടി കൂട്ടിയിട്ട് മിച്ചർ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ അത് ഒറിജിനൽ മിച്ചറിന് ടേസ്റ്റോ അതോ ഒന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ മൂന്ന് പൊടികളും കൂട്ടി മിക്സാക്കി ഉപ്പിട്ടു. പിന്നെ കുറച്ചിതാ ഓയിൽ കേട്ടോ. നമ്മൾ ഏത് ഓയിലാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കണ ഏത് ഓയിലും പറ്റും. അപ്പോൾ അതെടുത്തിട്ട് കുറച്ച് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഇനി കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നൂൽപുട്ടിനൊക്കെ മാവ് കുഴക്കൂലേ ആ രീതിക്ക് അങ്ങോട്ട് ആക്കിയെടുക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപ്പിടും. പിന്നെ അതുപോലെ മുളക് പൊടി ഒക്കെ ചിലവരിട്ട് ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കും കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇപ്പം ഇടേണ്ട ആവശ്യമില്ല, ഉപ്പിട്ടാൽ മതി. അപ്പോൾ അതവിടെ അങ്ങോട്ട് സെറ്റായി. ഇനി നമുക്ക് ഇത് കടലമാവാട്ടോ. പിന്നെ വേറെ ഒരു പൊടിയും ഞാൻ എടുത്തിട്ടില്ല, വെറും കടലമാവാണ്. ഇത് നമുക്ക് മിച്ചറിൻ്റെ ബൂന്തി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ മുളക് പൊടി ഇടണം കേട്ടോ ബൂന്തിക്ക്. പിന്നെ അതിൽ നമ്മൾ മുളക് പൊടി ഇടുമ്പോൾ പിടുത്തം കിട്ടൂല ടൈമൊക്കെ. പിന്നെ അതുപോലെ കുറച്ച് പെരുങ്കായപ്പൊടി ഇടണം കേട്ടോ. എന്നിട്ട് ഇതിൽ കുറച്ച് നമ്മൾ മറ്റേ എണ്ണ ഒഴിച്ചില്ലേ, സൺഫ്ലവറോ അല്ലെങ്കിൽ പാം ഓയിൽ ഏത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ബജ്ജി മാവൊക്കെ ബജ്ജി മാവിൻ്റെ പരുവൊക്കെ ആക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് കട്ടിയല്ലാത്ത പരുവത്തിൽ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ അതങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ചങ്കിന് എന്താ അറിയില്ല ഒരു കിരികിരിപ്പ് കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥൻ്റെ ഇതുകൊണ്ട് എല്ലാവർക്കും തുമ്മലും കൊരയും പനിയും പറഞ്ഞ പോലെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ പനി. ഇപ്പോൾ പനിക്ക് നമുക്കും ചെറുതായിട്ടൊക്കെ പനിയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഇടാനൊക്കെ മടിയായിരുന്നു. അപ്പോൾ മടിച്ചിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മൾ തുടങ്ങി വെച്ചതല്ലേ. അപ്പോൾ അതെന്തായാലും മുന്നോട്ട് തന്നെ കൊണ്ടുപോകണ്ടേ. ഇനി വ്യൂസ് ഉണ്ടോ ഇല്ലേന്നൊന്നും ഞാൻ നോക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാമെന്ന് തന്നെ വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടുപ്പത്താണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതാ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചേക്കണ്. പിന്നെ നല്ല ഇരുമ്പിൻ്റെ ഒരു ചട്ടി അതങ്ങോട്ട് വെക്കുക കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയാവും നല്ലത്. അത് സംഭവം ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചട്ടി കുറച്ചൊന്ന് ചെറുതായി പോയിട്ടോ, കുറച്ചുകൂടി വലിപ്പം വേണ്ടിയിരുന്നു. എന്നാലും കുഴപ്പമില്ല, ചട്ടി ശരിക്കും ഇരിക്കണുണ്ട്. ഈ നല്ലോണം തീയൊക്കെ നല്ലോണം തട്ടണുണ്ട് കേട്ടോ. അപ്പോൾ അതാ തീയൊക്കെ നല്ല പിടിച്ച് കിട്ടിയിരിക്കണ്. നമ്മളടുപ്പ് പിന്നെ കത്തി കിട്ടി കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളിയായിട്ട് കത്തണുണ്ട് കേട്ടോ. നല്ല ചൂടും ആവണുണ്ട്. അപ്പോൾ അതാ ഒന്ന് ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചിക്കണ്. പിന്നെ നല്ലോണം ഇതാ തീയൊക്കെ നല്ല സെറ്റായി വരുന്നുണ്ട്. കത്തി പിടിച്ച് എണ്ണയൊക്കെ അങ്ങോട്ട് ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതാ എണ്ണ ചൂടായ ശേഷം നമ്മൾ ബൂന്തി കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ ഈ വറുക്കേണ്ട സംഭവങ്ങളൊക്കെ എല്ലാതും റെഡിയാക്കിയിട്ട് ലാസ്റ്റാണ് നമ്മൾ മിക്സറിൻ്റെ അത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പിന്നെ ഓട്ടച്ചട്ട എടുക്കുക കേട്ടോ. എൻ്റേത് പറ്റ ചെറുതായി കേട്ടോ. കുറച്ച് വലുതാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് വലുതുണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ, അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇതാണ്. അപ്പോൾ ഞാനിതാ ഒരു കയ്യിൽ മാവ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ ബൂന്തി സെറ്റായി വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഞാനിതാ അങ്ങനെ ദോശമാവ് ചുറ്റി കൊടുക്കില്ല നമ്മൾ, അതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാതും ഫുള്ളായിട്ടൊന്നും ഇടാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഒന്നിച്ചിങ്ങനെ കട്ട കുത്തി കിടക്കും. അപ്പോൾ ഇതന്നെ ഞാൻ ഇട്ടത് തന്നെ കുറച്ചൊന്ന് കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇളക്കണ സമയത്ത് ചെറുതായിട്ടൊക്കെ കട്ട ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞാൻ ഇത് ഡ്രൈ ആകുമ്പോൾ നമുക്കൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ അതങ്ങോട്ട് പൊടിഞ്ഞു പോരും. പൊടിയല്ല, അത് വിട്ട് വിട്ടിങ്ങനെ വരും കേട്ടോ. പക്ഷെ ഒരുപാട് ഇങ്ങനെ ഇടുമ്പോൾ ഒന്നിച്ച് കട്ടയായി കഴിഞ്ഞാൽ ഇത് കിട്ടൂല കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ ബൂന്തിയൊക്കെ ഒന്ന് സെറ്റായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അതാണ്ടില്ലേ 2-3 കട്ട ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേശ്ശായിട്ട് തന്നെ ഇത് ഉണ്ടാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുപ്പാണെങ്കിൽ നല്ലോണം കത്തിയിട്ട് തീ കുറച്ച് കത്തൽ കൂടുകയും ചെയ്തിട്ട് എണ്ണ കുറച്ച് കൂടുതലും ചൂടാവൽ കുറച്ച് കൂടുകയും ചെയ്തു പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബൂന്തിൻ്റെ മാവ് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത് ലാസ്റ്റത്തെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ പിന്നെ നമ്മളെ ഈ ചട്ടകത്തിൻ്റെ അതൊന്ന് കഴുകണം കേട്ടോ. അത് കഴുകാതെ അങ്ങനെ ഇട്ടാൽ അതിൻ്റെ ആ ഓട്ട അടഞ്ഞു പോകും കേട്ടോ. നമ്മളെ ചട്ടകം കണ്ടില്ലേ, രണ്ട് സൈഡിലും ഇങ്ങനെ ചൂട് തട്ടിയിട്ട് അത് മാവൊക്കെ ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഇനി നമ്മളെ കടല നെൽക്കടലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരു നമ്മളെ ചോറൊക്കെ ഊറ്റണ ഒരു കയ്യിലാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ചട്ടകത്തിൽ പറ്റൂലല്ലോ, നമ്മളെ ചട്ട നിങ്ങൾ കണ്ടില്ലേ പരന്നുണ്ട് ചെറുതല്ലേ. അപ്പോൾ അതിൽ കടല വെച്ചാൽ ഉരുണ്ടിങ്ങനെ പോവും. പിന്നെ അതുപോലെ നമ്മൾ എണ്ണയ്ക്ക് കടല ഇടരുത് കേട്ടോ. ഇട്ട് കഴിഞ്ഞിട്ട് അതിങ്ങനെ കോരുന്ന സമയത്ത് ചിലപ്പോൾ കുറേ കരിയാനോ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും കേട്ടോ. കരിയരുത് കേട്ടോ കടല ആയാലും. അതുപോലെ നിലക്കടല നമ്മളെ പൊട്ടുകടലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പറ്റുക നല്ലോണം അങ്ങോട്ട് കരിഞ്ഞ് പോലെ എടുക്കരുത്. മിച്ചറിൻ്റെ ടേസ്റ്റ് തന്നെ വേറെ രീതിയിലാവും കേട്ടോ. അപ്പോൾ നമ്മളെ ബൂന്തി കടലയും അങ്ങോട്ട് റെഡിയായി. ഇനി നമുക്ക് പൊട്ടുകടലയും ഇതുപോലെ തന്നെയാണ് കേട്ടോ പെട്ടെന്ന് മുരിച്ചെടുക്കുന്നത്. പൊട്ടുകടലൊക്കെ പെട്ടെന്ന് ആയിക്കിട്ടും കേട്ടോ. അതിക്ക് കൊട്ടി എണ്ണയ്ക്ക് കൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എടുക്കുമ്പോഴത്തേനും ചിലപ്പോൾ എന്തായാലും കളറ് മാറും, കരിയാനും സാധ്യതയുണ്ട്. പിന്നെ തീയാണെങ്കിൽ നല്ലോണം കത്തണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വിറക് വെച്ചിട്ട് തന്നെ അല്ല, ആ ഒരു വിറകുമ്മയാണ് കേട്ടോ ഫുള്ള് ഇങ്ങനെ ഉണ്ടാക്കണത്. വേറെ വെച്ച് കൊടുത്താൽ ഓവറായാലോ കരുതിയിട്ട്. അപ്പോൾ അതാ പൊട്ടുകടല ഇതുപോലെ ഒന്ന് ആയിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ അവിലാണ് കേട്ടോ. അവിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അവിൽ മിൽക്കിനൊക്കെ വാങ്ങണ അവിലുണ്ടല്ലോ, ആ സംഭവമാണ് കേട്ടോ. മറ്റേ സാധാ നമ്മൾ കുത്തിയ അവിലല്ല, ഈ ഒരു പൊരി അവിൽ പോലത്തെ അതാണ് കേട്ടോ മിച്ചർക്ക് വേണ്ടത്, പൊരി അവിൽ. അപ്പോൾ അതും ഒന്ന് ഫ്രൈ ചെയ്തതാ കടലയും ഇതൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൽ കറിവേപ്പിലയും നമ്മൾ വറ്റൽമുളകും പിന്നെ ഇതൊക്കെ എടുത്ത് വെച്ചിരുന്നല്ലോ വെളുത്തുള്ളി, അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ വറുക്കണം. ഇതൊക്കെ ആ മിച്ചറിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ തീർന്നു കേട്ടോ. ഇനി നമുക്ക് മാവ് നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ചുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കറക്കി എടുത്തിട്ട് മിച്ചറും കൂടെ ഉണ്ടാക്കിയാൽ മതിട്ടോ. എല്ലാവരും നമുക്ക് കാണുമ്പോഴും കരുതും കേട്ടോ സിമ്പിളാണെന്ന് എനിക്ക്, പക്ഷേ അതുണ്ടാക്കുമ്പോൾ അറിയണമെന്ന് കുറേ സമയം എടുക്കണം കേട്ടോ. നല്ല ക്ഷമയോട് കൂടി ഉണ്ടാക്കണം, ക്ഷമയില്ലാത്തവർക്കൊന്നും നടക്കൂല കേട്ടോ സംഭവം. അപ്പം ഞാൻ ഇതാട്ടോ നമ്മളെ കറിവേപ്പിലയും പിന്നെ അതുപോലെ വെളുത്തുള്ളിയും പിന്നെ വറ്റൽമുളക് അതൊക്കെ നല്ലോണം ഒന്ന് മുരിച്ചെടുത്തേക്കണ്. അപ്പോൾ കറിവേപ്പില നമ്മളെ കുടിയിൽ നിന്ന് അവിടുന്ന് തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, വാങ്ങിച്ചതൊന്നുമല്ല. പിന്നെ ഇതിൽ മൊരിച്ചിടുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാമല്ലോ, തിന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മൾ ഇതൊക്കെ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടോ, ബൂന്തിയും കടലയും പൊട്ടുകടലയും പിന്നെ നമ്മളെ വറ്റൽ മുളകും ഒക്കെ അങ്ങോട്ട് സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ മിച്ചറിനുള്ള സംഭവം ഇതാ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു നൂൽപുട്ടിൻ്റെ അച്ചെടുത്തേക്കണ്. ഇനി അതിക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറക്കിയെടുക്കാം കേട്ടോ. ഇത് ചെറുതാണ് കേട്ടോ, വലുതൊക്കെ ആണെങ്കിൽ സുഖമാണ്, നമുക്ക് ഫുള്ള് മാവ് കൊണ്ട് ഇട്ടിട്ട് അങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. പക്ഷേ ഇത് കുഞ്ഞേതാട്ടോ എൻ്റേത്. അപ്പോൾ ഇതാ നമ്മളെ നൂൽപുട്ടിൻ്റെ വലിയ ഓട്ടം ഉണ്ടല്ലോ, നമ്മൾ നൂൽപുട്ടുണ്ടാക്കണ ഓട്ടയിലാകുമ്പോൾ പറ്റ അങ്ങോട്ട് ചെറിയ കുഞ്ഞീതാവും കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ കുറച്ച് വലിപ്പമുള്ള കട്ടിയുള്ള ടൈപ്പില്ലേ അതാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അതങ്ങനെ ഇതാ ചുറ്റിച്ച് കൊടുക്കുക. തീ നല്ല ഇതാവുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വേഗം വേഗമാണ് കേട്ടോ ചെയ്യണത്. തീ ഓവറായി കത്തിയപ്പം പിന്നെ ഞാൻ ചെവി ഇതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ, കുറച്ച് ഇനി തീ കമ്മിയാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നമ്മളെ മിച്ചറൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നങ്ങനെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റത്തെയാണ്, ഇനി ഇല്ല കേട്ടോ, അത് കഴിഞ്ഞു. ലാസ്റ്റ് ആയപ്പോൾ ഞാനൊന്ന് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മിച്ചർ സംഭവം റെഡിയായി, പകുതി റെഡിയായി കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് സംഭവങ്ങൾ ഉണ്ട്. അത് ഞാനിതൊന്ന് കയ്യിലുകൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇങ്ങനെ നല്ല പൊട്ടുകടലൊക്കെ ചേർക്കണ കൊണ്ടാണ് കേട്ടോ നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട്. സോഫ്റ്റ് പറഞ്ഞാൽ നമ്മൾ മിച്ചർ ഒരു ബലം വെച്ചങ്ങാണ്ട് ചില ഈ മൈദ ഒക്കെ കൂട്ടുമ്പോൾ നമ്മളത് കടിക്കുമ്പോഴൊരു ടേസ്റ്റും തോന്നില്ല, നമുക്കൊരു ബലം പോലെ തോന്നില്ല. പക്ഷേ ഇതിൽ ഈ പൊട്ടുകടലയും കടലപ്പൊടി അരിപ്പൊടിയും ചേർക്കുമ്പോൾ നമുക്ക് ആ മിച്ചറിൻ്റെ ആ ഒരു ടേസ്റ്റാവില്ല. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇനി നമുക്കിതൊക്കെ കുറച്ച് സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. ലാസ്റ്റാണ് നമ്മൾ മുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് ആവശ്യം എത്ര വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവിനനുസരിച്ച് എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക, കമ്മി വേണ്ടവർക്ക് കമ്മി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതാ കായപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടലയിലും ഇതിലൊന്നും ഉപ്പുണ്ടാവില്ല കേട്ടോ അധികം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഉപ്പും പൊടി ഇതൊക്കെ കൊണ്ട് വിതറി കൊടുക്കുക തന്നെ വേണം. എന്നിട്ട് നല്ലോണം ഇതാ നമ്മൾ കൈ കൊണ്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അല്ലാതെ ഒന്നും കോല് പോലെ വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ തിന്നുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഈ പല്ലിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ചിലപ്പോൾ പല്ല് കുത്താനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ചെറിയ പീസാക്കി എടുത്താൽ മതി കേട്ടോ. വലിയ വലിയ പീസാകുമ്പോൾ മിച്ചറിൻ്റെ രൂപം ഇങ്ങനെ കേട്ടോ, കുറച്ച് ചെറിയ പീസാട്ടോ. മിച്ചറിൻ്റെ രസം കാണാനും രസമാണ്, തിന്നാനും വരെ. അപ്പോൾ അതാ മക്കളെ, നമ്മളെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അടിപൊളി ഈ ഒരു മിച്ചർ കണ്ട് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളിൻ്റെ മണവും കായും കറിവേപ്പിലൊക്കെ പൊരിച്ചതിൻ്റെ ഈ മണം ഉണ്ടല്ലോ, ഞാൻ കുറേ കഴിക്കുകയും ചെയ്തിരിക്കണ് കേട്ടോ. ഇതൊന്നുമല്ല, കുറച്ച് നമ്മളെ മക്കൾ ഉണ്ട് പുറത്തുണ്ടായിരുന്നു, അവരെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ കൊടുത്ത് ചായയൊക്കെ വെച്ച് കൊടുത്ത് അവർക്കും കൊടുത്തു കേട്ടോ കുറച്ച്. അപ്പോൾ അവരിങ്ങനെ മണം പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. ഇതിങ്ങനെ പൊരിക്കുമ്പോൾ നല്ല മണമായിരുന്നു കേട്ടോ, കായപ്പൊടി ഇതിൻ്റെയൊക്കെ മണം അപ്പോൾ തിന്നാനിങ്ങനെ തോന്നും. അപ്പോൾ അതാ എന്തായാലും നമ്മളത് പ്ലേറ്റിൽ ഇട്ടത് ഞാനിങ്ങനെ ഒരു ചൊറുക്കിന് വേണ്ടിയിട്ട് <laughs> വീഡിയോ എടുക്കാൻ വേണ്ടി പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് അപ്പോൾ നമ്മൾ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഒരു കുപ്പിയിലങ്ങോട്ട് ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തണുക്കാത്ത കുപ്പിയിലാകുമ്പം ഈ ഇങ്ങനത്തെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലേറെ നല്ലത് ഈ ഒരു ചില്ലിൻ്റെ ബോട്ടിലാക്കുക നല്ലത്. അപ്പോൾ ആ ചൂട് കമ്മിയായിക്കണം കേട്ടോ, വലിയ ചൂടൊന്നുമില്ല. ഞാൻ ഇതാ ആക്കി റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ചായക്കാണ് കേട്ടോ ആദ്യം പൂതിയായത്. അപ്പോൾ നമ്മൾ ചായക്ക് വെള്ളം വെച്ച് ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മിച്ചർ തിന്നണം. അപ്പോൾ ഇത് ഞാൻ എടുക്കൂല, ബാക്കി അവിടെ ഉണ്ട് കേട്ടോ, കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കുപ്പിത്തെ എടുക്കാം. ഇത് ഞാൻ പാത്ത് വെക്കും കേട്ടോ, കാണാതെ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലോ അല്ലേ. പിന്നെ മക്കൾക്ക് മാത്രമല്ല, മിച്ചറും കട്ടൻ ചായ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.